ഇണയായിട്ടൊരു മാസമിട നെഞ്ചിൽ ചേക്കേറി വിഹഗങ്ങളാത്മാവിലൂയലാടി. വീടിൻ്റെ മുറ്റത്തെ ലക്ഷ്മീലതയിലവർ ഒരു കൊച്ചു കൂടും മെനഞ്ഞെടുത്തു. തുടികൊട്ടുമാഹ്ലാദ ചിറകേറി വിണ്ണിൽ ഞാൻ ആനന്ദലഹരിയിൽ മുങ്ങി നീന്തി. ഇല കൊണ്ടു മൂടിയ കൂടിൻ്റെയുള്ളിലായി കിളിയിട്ട മുട്ടകൾ മിന്നി നിന്നു. വിരിയുന്ന കുഞ്ഞിനായൊരുമിച്ചു കിളികളും വിറപൂണ്ടു ഞങ്ങളും കാത്തിരുന്നു. ഒരു നല്ല നാളിലാ കൂടിൻ്റെയുള്ളിലായി ഇരുപിഞ്ചു കുഞ്ഞുങ്ങൾ കൊക്കുരുമ്മി. പേമാരി പെയ്യുന്ന ആരവങ്ങൾ കേട്ടു നിദ്രാവിഹീനമാം പാതിരാവിൽ. കീര സാമ്രാജ്യത്തിലീറൻ തെറിക്കുമെന്നാശങ്കയോടെ ഞാൻ നൊന്തിരുന്നു. ഒരു സ്നേഹക്കമ്പളച്ചൂടൻ്റെയുള്ളിലെ കൃത്തിൽ തുടിക്കുന്നതാരറിഞ്ഞു. മാരുതൻ ചാരത്തു താളം പിടിക്കുമ്പോൾ തോരാത്ത ശങ്കയിൽ ഞാനെരിഞ്ഞു. തീരാത്ത ഉത്കണ്ഠയാണെൻ്റെയുള്ളിലെ തീരത്തു പൂക്കുന്നതെന്നറിഞ്ഞു. താതൻ്റെ താരാട്ടുപാട്ടാണു നോവായി എന്നിൽ തുളുമ്പുന്നതെന്നറിഞ്ഞോ. ഇരു സ്നേഹജന്മങ്ങളൊരു നെഞ്ചിനുടലായി ഇടവത്തിനഴകായി കൺ തുറന്നു. തിരതല്ലുമുത്സാഹച്ചിരിയെൻ്റെ വീട്ടിലെ തിരിയായി ഇറയത്തെരിഞ്ഞു നിന്നു. മോഹത്തിൻ തൂവൽ കൊണ്ടാരോമപത്രങ്ങൾ വാനിൽ പറക്കുവാൻ പ്രാപ്തമായി. ആദ്യം പറന്ന തന്നോമനയ്ക്കായമ്മ കൂടെ പറന്നുപോയി രാവുറങ്ങാൻ.
കൂട്ടിലെ കുഞ്ഞിനെ ഏകാകിയാക്കിലും ദിനമാകെ ഭക്ഷണം നൽകിയെന്നും ഇരുളിൻ്റെ കൂട്ടിലന്നൊറ്റയ്ക്കിരിക്കുന്ന കിളി തന്നു വേദന വേണ്ടുവോളം. ഇടറുന്ന പത്രത്താലിട നെഞ്ചുമുറിയുന്ന ഇളയ പൊൻകിളിമകൾ ബാക്കിയായി. പലവട്ടമുയരുവാൻ മോഹം കൊതിക്കിലും പടിമുറ്റത്തോളം പറന്നു വീണു. ഓരോ വട്ടവും കിളിയെൻ്റെ മനമായി കൂട്ടിൽ തിരിച്ചെത്തുമായിരുന്നു. നനയുന്ന കിളിയുടെ കുളിരിന്നു തുണയായി വീടിൻ്റെ ഉള്ളിലായി ചായുറക്കം. തളരുന്ന ചിറകുകൾക്കുയിരേകി ഔഷധം പറവയ്ക്കു നിറമുള്ള സ്വപ്നമേകി. സ്നേഹത്തിൻ കയ്യാലെ കിളി തൻ്റെ പത്രങ്ങൾ വാനിൽ പറക്കുവാൻ പ്രാപ്തരായി. വീട ചൊല്ലുമാതിയിൽ വരമായി ഒരു മാസം വിരിയാതിരുന്നെങ്കിൽ ഓർത്തുപോയി. നോവുന്നു നെഞ്ചകം വേവുന്നു മാനസം, പോകേണ്ട കുഞ്ഞെ നമുക്കു പാർക്കാം. വീതിയുള്ള ആകാശം തേടുമീ ജീവിതം, പോകാതെ കിളികൾക്കു മാർഗമുണ്ടോ? ഇനിമേലൊരു വട്ടമെങ്കിലും പോരുമോ നനവുള്ള നിറമുള്ളൊരോർമ്മയായി. മനസ്സിൻ്റെ ചില്ലയിൽ കൂടൊന്നു കൂട്ടിയ കുഞ്ഞിനായി ഞാനെന്നും കാത്തിരിക്കും. എന്നും തുറന്നിട്ട ജാലകവാതിലിൻ കണ്ണായി ഞങ്ങൾ ഉണർന്നിരിക്കും. ഇനിയുള്ള പകലുകൾ ഇരവിൻ്റെ നിഴലുകൾ ഉയിരിൻ്റെ ചിറകേറിപ്പാറിടട്ടെ.
ഉലകം പഠിക്കട്ടെ, ഉയരങ്ങളേറട്ടെ, അറിയട്ടെ ആനന്ദവാനിടങ്ങൾ. ഇനി നിന്റെ വഴികളിൽ പൂക്കൾ വിടർത്തുവാൻ നേരുന്നു നന്മകൾ എന്നുമെന്നും.